Pranayasuram. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി എല്ലാവരും കാണുന്നു തലകറങ്ങി നിലത്ത് കിടക്കുന്ന പാർവതിയെയും തൊട്ടരികിലായി ചിന്നിച്ചിതറി കിടക്കുന്ന പായസവുമായിരുന്നു. ഒരു നിമിഷം മുന്നിലെ കാഴ്ച കണ്ട ആദവും ബാക്കിയുള്ളവരും വിറച്ചുപോയി. പാറു! കുരിശിങ്കൽ തറവാടിന്റെ കീഴിലുള്ള ഹോസ്പിറ്റൽ തന്നെയായിരുന്നു പാർവതി അഡ്മിറ്റ് ചെയ്ത്. ഇത്രയും നേരമായിട്ട് ഒരു ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടില്ല. ആദത്തിന്റെ അവസ്ഥ വെച്ച് ചിലപ്പോൾ അവൻ അങ്ങോട്ടേക്ക് ഇടിച്ചു കയറി പോകുമെന്ന അവസ്ഥയിലാണ്. അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഡേവി അടുക്കളായി നിൽക്കുന്നുണ്ടെങ്കിലും ആദത്തിന് അതൊന്നും തന്റെ മനസ്സിന്റെ വിങ്ങലിനെ തണുപ്പിക്കാൻ മാത്രമുള്ള ശക്തിയില്ലായിരുന്നു. പെട്ടെന്നാണ് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട ആദം മുന്നിലേക്ക് നോക്കിയതും കാണുന്നു പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഡോക്ടറെയാണ്. ഡോക്ടർ, എൻ്റെ പാറുവിനെ. ഒരു നിമിഷം തന്റെ ഹോസ്പിറ്റലിലെ ഓണറുടെ അവസ്ഥ കണ്ട് ഡോക്ടർക്ക് പോലും പാവം തോന്നിപ്പോയി. കാരണം അല്പസമയം കൊണ്ട് തന്നെ ആദം വല്ലാത്തൊരവസ്ഥയിൽ എത്തിയിരുന്നു. സർ, ഇങ്ങനെ വല്ലാതെ ടെൻഷനാവുകയൊന്നും വേണ്ട. ഒരു ഹാപ്പി ന്യൂസാണ്. മാഡം പ്രഗ്നൻ്റ് ആണ്. Congratulations sir. ഏ thank you thank you doctor. അത്രയും പറഞ്ഞു ഡോക്ടർ ആദത്തിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നടന്നകന്നു. ഡോക്ടറുടെ നാവിൽ നിന്ന് കേട്ട വാക്കുകൾ കേട്ട് ആദമാകെ തരിച്ചു നിന്നുപോയി. കരയണോ ചിരിക്കണോ എന്ന് പറയാൻ പറ്റാത്തൊരു ഭാവമായിരുന്നു ആ സമയം ആദത്തിന്. തൻ്റെ പെണ്ണിനെ കാണാൻ വേണ്ടി അവൻ്റെ ഉള്ളം തുടിച്ചുകൊണ്ടേയിരുന്നു. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. തന്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് രാധിക ഒരു ഭ്രാന്തിയെ പോലെ അലറിക്കൊണ്ടിരുന്നു. അവൾക്ക് നേരത്തെ ഫോണിലൂടെ മറുതലക്കിൽ നിന്ന് കേട്ട വാർത്തയുടെ നടുക്കത്തിലായിരുന്നു അവൾ അപ്പോഴും. മേഡം, ആദം സാറിന്റെ ഭാര്യ ഇവിടെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രാഥമിക പരിശോധനയിൽ ആ കുട്ടി ഗർഭിണിയാണ്. ഇല്ല പാർവതി, ആദത്തിന്റെ കുഞ്ഞ് അതൊരിക്കലും നിന്റെ വയറ്റിൽ വളരാൻ ഞാൻ സമ്മതിക്കില്ല. ദേഷ്യം തീരാതെ വീൽ ചെയറിൽ തന്റെ കൈകൾ അമർത്തിക്കൊണ്ട് ഒരു നിസ്സഹായാവസ്ഥയോടെ രാധിക അവിടെ തന്നെ ഇരുന്നു പോയി. അവൾക്ക് ആദ്യമായി തന്റെ ശരീരത്തിനോട് അറപ്പും വെറുപ്പും തോന്നി. എല്ലാം കൊണ്ട് അവളൊരു ഭ്രാന്തിന്റെ അവസ്ഥയിൽ എത്തിച്ചേർന്നിരുന്നു. ഏട്ടാ! മുകളിൽ നിന്ന് രാധികയുടെ അലർച്ച കേട്ട് മഹേഷ് ഓടിപ്പിണഞ്ഞുകൊണ്ട് അവളുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന ഒരു ഭ്രാന്തിയെപ്പോലെ മുടിയെല്ലാം കൈകൾ കൊണ്ട് പറിച്ച് വല്ലാത്തൊരു ഭാവത്തോടെ ഇരിക്കുന്നവളെയാണ്. എന്താ എന്താ മോളെ കാര്യം? പെട്ടെന്ന് എന്താ നിനക്ക് പറ്റിയത്? ഞാൻ അല്പം മുമ്പല്ലേ ഈ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്? അതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. മഹേഷ് അല്പം വേവലാതിയോടെ രാധികയോട് ചോദിച്ചു. ഏട്ടാ, കൊല്ലണം അവളെ, കൊല്ലണം. എൻ്റെ ഏട്ടനെ ഒരുപാട് ഇഷ്ടമല്ലേ ഏട്ടാ? പറ, പറയാൻ. അലറിക്കൊണ്ടൊരു ഭ്രാന്തിയെപ്പോലെ തന്നെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്നവളെ കണ്ടതും മഹേഷിന് വല്ലാത്തൊരു നൊമ്പരം തോന്നി. അതുകൊണ്ട് തന്നെ അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് മഹേഷ് പറഞ്ഞു, നീ നീ എന്തൊക്കെയാണ് രാധികയെ പറയുന്നത്? ഏട്ടന് നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി ആരും. അത് നിനക്കും അറിയുന്നല്ലേ? പിന്നെ ഇപ്പം എന്താ ഇങ്ങനെ ഒരു ചോദ്യം? മഹേഷ് തന്റെ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് രാധികയോട് ചോദിച്ചു. ഏട്ടാ, ഏട്ടൻ അറിഞ്ഞോ ആദം ഒരു അച്ഛനാവാൻ പോകുന്നു, പാർവതി ഗർഭിണിയാണെന്ന്.
ഇല്ലേട്ടാ, അവളിനി ആദ്യത്തിന്റെ കുഞ്ഞിനെ കൂടി പ്രസവിച്ചാ ഞാൻ പൂർണ്ണമായി തകർന്നു പോകും. രാധികയുടെ പൂർണ്ണമായ തകർച്ച കണ്ട് അവനവൾ എന്നെ നോക്കി ചിരിക്കുന്നത് കാണാൻ മാത്രമുള്ള ത്രാണി ഈ രാധികയ്ക്ക് ഇപ്പോഴില്ല. ഞാൻ ഞാൻ സ്വയം മരണം കൈവരിക്കേണ്ടി വരും. എന്തിനാ മോളെ മരണത്തിനെ കുറിച്ച് പറയുന്നത്? ഞങ്ങളെല്ലാവരും ഇല്ലേ നിന്റെ കൂടെ? പിന്നെ എന്തിനാ നീ ഇങ്ങനെ എല്ലാം പറഞ്ഞ് ഈ ഏട്ടനെ വിഷമിപ്പിക്കുന്നത്? മഹേഷ് സ്നേഹത്തോടെ ശാസിച്ചുകൊണ്ട് രാധികയോട് പറഞ്ഞു. ഞാൻ ഞാൻ ഏട്ടനെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല. ഇടം കണ്ണാൽ അവനെ ഒന്ന് ക്രൂരമായി നോക്കിക്കൊണ്ട് രാധിക പറഞ്ഞു. എനിക്കെൻ്റെ ഏട്ടനെ വിശ്വാസം. എനിക്കറിയാം ഏട്ടന് ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ ലോകത്ത് വേറെ ആരെയും ഇഷ്ടമെന്ന്. അതുകൊണ്ട് ഈ അനിയത്തി ഏട്ടനോട് ചോദിക്കുകയാണ്, എനിക്കൊരു ഉപകാരം ചെയ്തു തരൂ കേട്ടാ. എന്താ മോളെ ഈ ഏട്ടൻ നിനക്ക് ചെയ്തിട്ടുണ്ട്? മോള് പറ. ഈ ലോകത്തുള്ള എന്ത് തന്നെയാലും ഈ ഏട്ടൻ നിന്റെ കാൽ ചുവട്ടിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കും. എങ്കിൽ തായേട്ടാ, എനിക്ക് വേണം പാർവതിയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ, അത് ശവമായിട്ട് കൊല്ലണം അവള്. ഏട്ടാ, ഇനി അവള് ചത്തില്ലെങ്കിലും സാരില്ല, ആ കുഞ്ഞെ ഭൂമിയിലേക്ക് കാലുകുത്താൻ കൂടി പാടില്ല. അടിവേര് പറിക്കണം ആ കുഞ്ഞിന്റെ. ക്രൂരതയുടെ മൂർത്തിഭാവത്തിൽ നിന്നുകൊണ്ടുള്ള രാധികയുടെ തുറന്നു പറച്ചിലിൽ മഹേഷ് പോലും വെട്ടിവിറച്ചു പോയി. കാരണം അവൻ അത്രയ്ക്കൊന്നും രാധിക തന്നോട് പറയുന്നു പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? എന്താ ഏട്ടന് മനസ്സിലായില്ല ഞാൻ പറഞ്ഞ്? എനിക്ക് വേണം ആദ്യത്തിന്റെ കുഞ്ഞിനെന്ന്. അവൾ പാർവതി, അവളുടെ വയറ്റിൽ വളരുന്ന ആദ്യത്തിന്റെ വിത്തിനെ എന്നേക്കുമായി നശിപ്പിക്കണം. എന്നോടൊരു തരി സ്നേഹേട്ടനുണ്ടെങ്കിൽ ഈ അനിയത്തിയുടെ ആഗ്രഹം നടത്തി തരണം, പ്ലീസ്. രാധികയുടെ മുഖത്ത് ആ സമയം ഒരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. പക്ഷേ ഇതൊന്നും മഹേഷ് അറിയുന്നുകൂടി ഇല്ലായിരുന്നു. കേട്ട വാർത്തയുടെ നടുക്കത്തിൽ നിന്ന് മഹേഷ് ഇപ്പോഴും മുക്തനായിട്ടില്ല. അവന് രാധികയോട് എന്താണ് പറയേണ്ടതെന്ന് അറിയുന്നില്ലായിരുന്നു. അവൾ പറയുന്നതിൻ്റെ അർത്ഥം ഒരു കുഞ്ഞു ജീവൻ ഇല്ലാതാക്കാനാണോ? അവൾ പറഞ്ഞത് ഓർക്കും തോറും മഹേഷിൻ്റെ തല പെരിക്കുന്നുണ്ടായിരുന്നു. മഹേഷിൻ്റെ മൗനം രാധികയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. അവനിനി ഒരു പക്ഷെ തന്നെ സഹായിക്കുമോ എന്ന് പോലും രാധിക സംശയിച്ചു. മഹേഷിനെ തന്റെ കൈവെള്ളയിലെ പാവയാക്കി ഇനിയും ആവശ്യങ്ങൾ നിറവേറ്റണമെന്ന് രാധിക മനസ്സിൽ ആ സമയം ഉറപ്പിച്ചിരുന്നു. മഹേഷ് കാണാതെ തൻ്റെ ഇടത് കൈയിലായി സൂക്ഷിച്ചിരുന്ന ഗ്ലിസറിൻ്റെ ബോട്ടിൽ നിന്നും അല്പമെടുത്ത് കണ്ണുകളിൽ തേച്ച് രാധിക വീണ്ടും അലറിക്കൊണ്ട് മഹേഷിനോട് പറഞ്ഞു, എല്ലാം വെറുതെയാ, നിങ്ങളെല്ലാവരും എന്നെ പറ്റിക്കുക, ആർക്കും എന്നോടൊരു സ്നേഹമല്ല, ഞാൻ ഞാനൊരു പൊട്ടി. നിങ്ങളെല്ലാവരും എന്നെ അകമഴിഞ്ഞ് നിങ്ങളെല്ലാവരും എന്നെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയാണെന്ന് കരുതിയത്. പക്ഷെ ഇപ്പോൾ മനസ്സിലായി, ഞാനൊന്ന് വീണപ്പോൾ എല്ലാവരുടെയും തനി സ്വഭാവം. മഹേഷേട്ടനും കണക്ക, എന്നോട് വലിയ സ്നേഹമുണ്ടെന്നൊക്കെ വെറുതെ പറയുക. കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ ഇടതടവിലാ വീഴ്ത്തിക്കൊണ്ട് അവൾ അവനെ നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത്രയും നേരം വല്ലാത്തൊരവസ്ഥയിലകപ്പെട്ട മഹേഷ് തൻ്റെ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ഓടി വന്ന് രാധികയുടെ അടുത്തായി മുട്ടൂത്തിരുന്ന് അവളോട് പറഞ്ഞു, നീ നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ പാർവതിയുടെ ആദ്യത്തിൻ്റെ കുഞ്ഞിനെ കൊല്ലണമെന്നല്ലേ? ആദ്യം പറഞ്ഞപ്പോൾ ഞാനൊന്ന് പകച്ചുപോയിന്ന സത്യ. പക്ഷേ എനിക്ക് എല്ലാത്തിനും വലുത് നിന്നോടുള്ള സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ നിനക്ക് വേണ്ടി ഞാനിത് ചെയ്യും. ഒരുങ്ങിയിരുന്നോ ആദ്യത്തിൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയ വാർത്ത അറിയാൻ വേണ്ടി? അത്രയും പറഞ്ഞ് മഹേഷ് രാധികയുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് അവിടെ നെറ്റിയിലായി ഒന്ന് നുകർന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മഹേഷ് പോയതും രാധിക തന്നെ നിറഞ്ഞ കണ്ണുകൾ കൈകൊണ്ട് തുടച്ച് അവനെ ക്രൗര്യഭാവത്തോടെ നോക്കിയിരുന്നു.
ഒരേട്ടൻ തൽക്കാലത്തേക്ക് ഇപ്പം മഹേഷേട്ടൻ മാത്രമേ ഉള്ളൂ ഞാൻ പറയുന്ന കേൾക്കാൻ. അല്പം കണ്ണീര് വേസ്റ്റായാലും കുഴപ്പമില്ല, കാര്യം നടന്നല്ലോ, അത് മതി. ആദം, പാർവതി, കഴിഞ്ഞു നിങ്ങളുടെ സന്തോഷം. ഇനിയുള്ള ദിവസങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനെ ഓർത്ത് ഓരോ നിമിഷവും മനമുരുകി നീ കരയും. എന്നെ ഈ വീൽ ചെയറിൽ ഇരുത്തിയതിന് ഞാൻ നിനക്ക് തരുന്ന ആദ്യത്തെ തിരിച്ചടിയായിരിക്കും ഇത്. ആ മുറിയിൽ അവളുടെ പൊട്ടിച്ചിരി മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. ഏകദേശം പതിനഞ്ച് മിനിറ്റോളമായി മഹേഷ് കടലിലേക്ക് നോക്കി നിൽക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ വാസിലേക്ക് നോക്കുന്നുണ്ട്. ഛേ, ഈ നാശം എവിടെ പോയി കിടക്കുവാ? മൃദുലയെ മനസ്സിൽ തെറി വിളിച്ചുകൊണ്ട് മഹേഷ് അക്ഷമനായി കാത്തുനിന്നു. അവൻ ഓർക്കുകയായിരുന്നു, തറവാട്ടിൽ നിന്നിറങ്ങി ആത്തിനെയും പാർവതിനെയും കുഞ്ഞിനെ എങ്ങനെ കൊല്ല എന്ന ആലോചനയെ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് തൻ്റെ ഭാര്യ മൃദുല തന്നെ ഫോൺ വിളിച്ചത്. ഡിസ്പ്ലേയിൽ അവളുടെ നമ്പറിൽ നിന്നുള്ള കോൾ കണ്ടതും താനാകെ അമ്പരന്ന് പോയി. ഏകദേശം അഞ്ചു മാസമാവുന്നു ഇപ്പോൾ അവൾ തന്നിൽ നിന്ന് അകന്നു പോയിട്ട്. എന്തിനായിരിക്കും അവൾ തന്നെ കാണുമെന്ന് പറഞ്ഞ്? ഇനി ചിലപ്പോൾ ഡിവോഴ്സിൽ ഒപ്പിടാൻ വേണ്ടിയായിരിക്കുമോ? ഓരോന്ന് ചിന്തിച്ചിന് മഹേഷിന് തൻ്റെ തല പെരിക്കുന്നുണ്ടായിരുന്നു. ഇനി ഒരു പക്ഷേ ഡിവോഴ്സ് ആണെങ്കിൽ ആ ശല്യം ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു. അവൻ സ്വയം ഓരോന്ന് ചിന്തിച്ച് അതിനുത്തരം അവൻ തന്നെ കണ്ടെത്തുന്ന അതേ സമയത്ത് തന്നെയായിരുന്നു മൃദുലയുടെ കാറ് അവന് മുമ്പിലായി വന്ന് നിർത്തിയത്. പുറകിലൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ മഹേഷ് കണ്ട കാഴ്ചയിൽ അവൻ ഞെട്ടിവിറച്ചുപോയി. അല്പം വീർത്തുന്തിയ വയറുമായി തൻ്റെ അടുക്കിലേക്ക് നടന്നു വരുന്ന മൃദുലയെ കണ്ട് മഹേഷിന് ശ്വാസം എടുക്കാൻ പോലും മറന്നുപോയി. തൻ്റെ തൊട്ടു മുന്നിലായി പുഞ്ചിരിച്ചുകൊണ്ട് വന്ന് നിൽക്കുന്ന മൃദുലയെ കണ്ട് മഹേഷിന് എന്താണ് അവളോട് ചോദിക്കേണ്ടതെന്ന് അറിയുന്നില്ലായിരുന്നു. ഇത്രയും നേരം അവൾ വന്നാൽ ചോദിക്കാൻ വേണ്ടി കരുതി വെച്ചിരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം ആ വയറിലേക്ക് നോക്കുമ്പോൾ മറന്നു പോകുന്നതായി മഹേഷിന് തോന്നി. എന്താ മഹേഷേട്ടൻ ഇങ്ങനെ നോക്കുന്നത്? പുഞ്ചിരിച്ചുകൊണ്ട് മൃദുല മഹേഷിനെ നോക്കി ചോദിച്ചു. അവനാകെ വിളറി വെളുത്തുപോയി. ആ, അത് പിന്നെ ഞാൻ ഒരേ സമയം അവിടെ വീർത്തുന്തിയ വയറിലേക്കും മുഖത്തേക്കും മാറി മാറി നോക്കിക്കൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. പക്ഷെ ഒന്നും പൂർണ്ണമായി പറയാൻ പറ്റുന്നൊരവസ്ഥയിലല്ലായിരുന്നു മഹേഷ്. മഹേഷേട്ടൻ കൂടുതൽ സംസാരിച്ച് ബുദ്ധിമുട്ടണ്ട, എനിക്കറിയാം ഇപ്പം മനസ്സിലുണ്ടാകുന്ന സംഘർഷം എത്രത്തോളാണെന്ന്. സത്യത്തിൽ ഞാൻ മഹേഷിനെ കാണാൻ വന്ന് തന്നെ. മൃദുല തൻ്റെ വീർത്ത വയറിൽ പതിയെ തലോടി. എന്നിട്ട് മഹേഷിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സംശയിക്കണ്ട, ഇത് മഹേഷേട്ടൻ്റെ കുഞ്ഞ്. ഞാനിപ്പോൾ തറവാട്ടിൽ നിന്ന് വന്നിട്ട് അഞ്ചു മാസത്തോളായി. ഈ ഒരു കാര്യത്തിൽ മാത്രം മഹേഷേട്ടനെ സംശയിക്കില്ലെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ ഇത്ര ഉറപ്പിൽ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? പുറത്ത് വളരെ ഗൗരവക്കാരനായി നിൽക്കുന്ന മഹേഷിനെ മാത്രമേ എല്ലാവരും കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ മൃദുലയുടെ മുന്നിൽ മാത്രം, അല്ലെങ്കിൽ മൃദുലക്ക് മാത്രം അവകാശപ്പെട്ട മറ്റൊരു മഹേഷുണ്ട്. ഒരിക്കൽ ആ മഹേഷിനോട് പറഞ്ഞിരുന്നു ഒരു പെൺകുഞ്ഞിനെ കൂടി വേണമെന്ന്. എൻ്റെ മനസ്സ് പറയുന്നുണ്ട് ഇതൊരു പെൺകുഞ്ഞായിരിക്കുമെന്ന്. ആദ്യം ഞാൻ കരുതിയത് ഇതൊന്നും മഹേഷനെ അറിയിക്കേണ്ടെന്നാ. പക്ഷെ പിന്നീട് തോന്നി ഒരു കുഞ്ഞിൻ്റെ അച്ഛനെന്ന അവകാശത്തിൽ നിന്നും ഞാൻ എൻ്റെ മഹേഷനെ മാറ്റി നിർത്തുന്നത് ശരിയല്ലെന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നു ഇതെല്ലാം തുറന്നു പറഞ്ഞു. എനിക്കറിയാം മഹേഷേട്ടൻ ഇപ്പോഴും രാധിക എന്ന വലയത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന്. ഒരു കാര്യം ചോദിച്ചോട്ടെ, അഞ്ച് മാസങ്ങൾക്കിടയിൽ വല്ലപ്പോഴും ഒരിക്കൽ എന്നെയും മക്കളെയും ആലോചിച്ചിട്ടുണ്ടോ?
കണ്ണുനീർ കണങ്ങൾ നിറഞ്ഞിട്ടും അതിനെ പുറത്തേക്ക് വമ്പാൻ സമ്മതിക്കാതെ മഹേഷിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു മൃദുല. ആ സമയം മഹേഷ് മൃദുലയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അത്രയും മതിയായിരുന്നു മൃദുലക്കും. കാരണം അവൻ തലതാഴ്ത്തിയിരുന്നെങ്കിൽ ഒരിക്കലും തന്നെയും മക്കളെ ഓർക്കുന്നില്ലെന്നായിരുന്നു അർത്ഥം. പക്ഷേ ഇപ്പോൾ തന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റു നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവന് തന്നെ മിസ് ചെയ്യുന്നത് തന്നെയാണെന്ന് അവൾ ഉറപ്പിച്ചു. മഹേഷിന്റെ വലത് കൈയെടുത്ത് അവൾ തന്റെ വീർത്തുന്തിയ വയറിലേക്ക് ചേർത്ത് വെച്ച്. ഇത് നമ്മുടെ കുഞ്ഞാ മഹേഷേട്ടാ. അച്ഛൻ്റെ സ്പർശനം അറിഞ്ഞ പോലെ ആ കുഞ്ഞ് ചെറുതായിട്ടൊന്ന് അനങ്ങി. ആ സമയം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരനുഭൂതി മഹേഷിന് വന്നു. മഹേഷിനെ വന്ന് കീഴ്പ്പെടുത്തുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. മൃദുലയോട് എന്തൊക്കെയോ പറയണമെന്ന് മഹേഷിനും ആഗ്രഹമുണ്ട്. പക്ഷേ എന്തോന്ന് അവനെ തടഞ്ഞു നിർത്തുന്ന പോലെ. ഈ സമയമാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഡിസ്പ്ലേയിൽ കാണുന്ന രാധിക എന്ന പേര് കണ്ടതും അത്രയും നേരം പുഞ്ചിരിച്ചു നിന്നിരുന്ന മൃദുലയുടെ മുഖമിരുണ്ടു. ഞാൻ ഇറങ്ങട്ടെ മഹേഷേട്ടാ. ആ പിന്നെ ഈ അഞ്ചു മാസം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഏട്ടൻ്റെ ഒരു കോള്. എടുത്തിയാടി ഓരോന്നും ചെയ്യുമ്പോൾ ദാ ഇതിനൊന്ന് ഓർക്കണം. കാരണം ഈ ഡെലിവറിയിൽ എനിക്ക് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. മൃദുല അങ്ങനെ പറഞ്ഞു. മഹേഷ് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. സാരമില്ല, എൻ്റെ ജീവൻ പൊലിഞ്ഞു പോയാലും നമ്മുടെ മൂന്ന് മക്കളെ പൊന്നുപോലെ മഹേഷേട്ടൻ നോക്കണം. എന്താണെന്നറിയില്ല, രണ്ടു ദിവസമായിട്ട് മനസ്സിനാകെ ഒരു അസ്വസ്ഥത. നമ്മുടെ മക്കൾ അനാഥരായിട്ട് ജീവിക്കാൻ പാടില്ല മഹേഷേട്ടാ. എനിക്ക് ഇനി ഏട്ടൻ്റെ കൂടെ സന്തോഷമായി ജീവിക്കണമെന്നുണ്ട്. പക്ഷേ വിധി എന്നുള്ള രാധികയുടെ രൂപത്തിൽ നിൽക്കുമ്പോൾ എനിക്കൊരിക്കലും മഹേഷന്റെ കൂടെ ആ തറവാട്ടിൽ വന്ന് ജീവിക്കാൻ സാധിക്കില്ല. ക്ഷമിക്കണം കേട്ടോ. പറ്റിയ മക്കളൊന്നും ഒന്ന് കാണും, അവർക്ക് അച്ഛനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അത്രയും പറഞ്ഞ് മഹേഷിനെ ഒന്നുകൂടെ നോക്കിയിട്ട് മൃദുല കാറിൽ കയറിപ്പോയി. രാധികയുടെ ഫോൺ ബെല്ലടി നിന്നൊന്നും മഹേഷ് അപ്പോൾ അറിഞ്ഞില്ല. ഒരു നിമിഷം ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് മൃദുലയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അവൻ. ഈ സമയം മഹേഷിന്റെ കണ്ണുകളിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ കവിളിലേക്ക് പതിഞ്ഞു. തന്റെ വലത് കൈ കൊണ്ട് ആ തുള്ളി കണ്ണുനീർ തുടച്ചു മാറ്റുമ്പോഴാണ് മഹേഷ് അറിയുന്നത് താൻ കരയുകയാണെന്ന സത്യം. കണ്ണടച്ച് കിടക്കുന്ന പാർവതിയുടെ അണിവയറിലായി ആദത്തിന്റെ കൈവിരലുകൾ ഓടി അലഞ്ഞു. തന്റെ പ്രാണന്റെ സ്പർശനം അറിഞ്ഞതുപോലെ പാർവതി പതിയെ കണ്ണുകൾ വലിച്ചു തുറന്നു. കണ്ണുകൾ തുറന്ന പാർവതി കാണുന്നത് തന്നെ നോക്കി പുൻസിരിയോടെ ഇരിക്കുന്ന ആദത്തിനെയാണ്. പാർവതി എന്തോ പറയാനൊരുങ്ങിയെങ്കിലും അതിനു മുന്നേ അവളുടെ ചെഞ്ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു ആദം. അവളുടെ ചുവന്ന് തുടുത്ത ഇരു ഇതളുകളും മാറി മാറി നുണയുമ്പോൾ ആദത്തിന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറയുന്നുണ്ടായിരുന്നു. ഈ സമയം പാർവതിയും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. തൻ്റെ ഇച്ഛായൻ്റെ അംശത്തെ തനിക്ക് സമ്മാനിച്ചതിന് അവൾ തൻ്റെ കണ്ണനോട് മനമുരുകി നന്ദി പറഞ്ഞു. അധികം വൈകാതെ തന്നെ പാർവതിയും കൊണ്ട് കുരിശിങ്കൽ തറവാട്ടിലുള്ളവർ തിരിച്ചു പോന്നിരുന്നു. ആ ദിവസം കുരിശിങ്കൽ തറവാട്ടിലുള്ളവരെല്ലാവരും കെങ്കേയമായി തന്നെ ആഘോഷിച്ചു. ഒന്നല്ല രണ്ട് വാവകളാണ് വരാൻ പോകുന്നത്. അതിൻ്റെ എല്ലാ ത്രില്ലിലുമായിരുന്നു കത്രീനാമച്ചി. ഈ സമയം തൻ്റെ ഗസ്റ്റ് ഹൗസിൽ കണ്ണുകൾ അടച്ചിരിക്കുകയാണ് മഹേഷ്. അവൻ നേരത്തെ മൃദുലയെ കണ്ടതും സംസാരിച്ചതും അവളുടെ നിറവയറുമെല്ലാം ഓർമ്മയിലേക്ക് വന്നതും മഹേഷ് ആകെ അസ്വസ്ഥനായി മാറി. ഒരു വശത്തെ രാധിക പറഞ്ഞ കാര്യങ്ങൾ അവൻ്റെ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നപ്പോൾ തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരേ ഇരിപ്പിരുന്നു. എനിക്ക് തായേട്ടാ, എനിക്ക് വേണം പാർവതിയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ, അതും ശവമായിട്ട് കൊല്ലണം അവളെ. ഏട്ടാ, ഇനി അവൾ ചത്തില്ലെങ്കിലും സാരമില്ല, ആ കുഞ്ഞി ഭൂമിയിലേക്ക് കാലുകുത്താൻ കൂടി പാടില്ല. അടിവേരറുക്കണം ആ കുഞ്ഞിന്റെ.
മഹേഷിന്റെ കൈയെടുത്ത് അവൾ തന്റെ വീർത്തുന്തിയ വയറിലേക്ക് ചേർത്ത് വെച്ചു. ഇത് നമ്മുടെ കുഞ്ഞാ മഹേഷേട്ടാ, മൃദുല പുഞ്ചിരിച്ചുകൊണ്ട് മഹേഷിനോട് പറയുന്നു. രാധികയുടെയും മൃദുലയുടെയും മുഖം ഒരേ സമയം മഹേഷിന്റെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു പോകുമ്പോൾ അവസാനം അവിടെ മിഴിവോടെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മൃദുലയുടെ മുഖവും കുഞ്ഞുങ്ങളുടെ മുഖവും ഓർമ്മ വന്നു. മഹേഷിന്റെ കണ്ണുകളിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ താഴേക്ക് ഇറ്റി വീണു. നോ, ഇല്ല, ഈ മഹേഷിന് ഇത്രയും ക്രൂരനാവാൻ സാധിക്കില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.